സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം Govinda Govinda. Krishna ഗായത്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് യഥാർത്ഥമായ ഭക്തി? ഭഗവാനോടുള്ള വിശ്വാസവും നമ്മുടെ കർമ്മത്തിലും ചിന്തയിലുമുള്ള ശുദ്ധതയുമാണ് യഥാർത്ഥ ഭക്തിയുടെ ലക്ഷണം. ഈ ഒരു ആശയത്തെ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലുള്ളൊരു കഥ കേട്ടാലോ? ഒരിക്കൽ നാരദമുനി ഭൂമിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ഒരു ഇലഞ്ഞി മരത്തിന്റെ താഴെ ഒരു യോഗി ഇരുന്ന് ധ്യാനിക്കുന്നത് കണ്ടത്. അങ്ങനെ എന്താണ് അദ്ദേഹം ചെയ്യുന്നത് എന്ന് അറിയാനായിട്ട് നാരദമുനി ആ യോഗിയുടെ സമീപം ചെല്ലുന്ന സമയത്താണ് അദ്ദേഹത്തിന് കാണാനായിട്ട് കഴിഞ്ഞത് ഈ ഒരു യോഗി ഭഗവാൻ നാരായണന്റെ നാരായണ നാരായണ മന്ത്രം ജപിച്ചുകൊണ്ടാണ് ധ്യാനിക്കുന്നത്. ഇത് കാണുന്ന നാരദമുനിക്കാവട്ടെ വളരെയധികം സന്തോഷാവുന്നുമുണ്ട്. ധ്യാനത്തിൽ നിന്ന് പെട്ടെന്ന് ഉണരുന്ന യോഗി കണ്ണു തുറന്ന മാത്രയിൽ തന്നെ അദ്ദേഹത്തിന്റെ മുന്നിൽ അദ്ദേഹം നാരദമുനിയെ കണ്ടു. ഭഗവാന്റെ ശ്രേഷ്ഠ ഭക്തനാണല്ലോ നാരദമുനി. ത്രിലോകങ്ങളിലും എപ്പോ വേണമെങ്കിലും കയറി ചെല്ലാനുള്ള സർവ്വ അധികാരവുമുണ്ട്. ഇതൊക്കെ അറിയാം നാരദമുനിയെ കുറിച്ച്, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ആ ഈ യോഗിക്കും ഇതെല്ലാം അറിയാവുന്നതാണ്. അപ്പോ ഭഗവാന്റെ സർവശ്രേഷ്ഠനായ ഭക്തരെ കാണുമ്പോൾ വന്ദിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ യോഗി നാരദമുനിയുടെ കാൽക്കലിൽ വീണ അദ്ദേഹത്തിന്റെ അനുഗ്രഹം സ്വീകരിക്കുകയാണ്. അങ്ങനെ യോഗി നാരദമുനിയോടായിട്ട് പറയുകയാണ്, അങ്ങേ കാണാൻ സാധിച്ചത് തന്നെ എന്റെ ഈ ജന്മത്തെ വളരെ വലിയ പുണ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അങ്ങ് വൈകുണ്ഠത്തിൽ പോകുന്ന സമയത്ത് എനിക്കൊരു സഹായം ചെയ്യണം എന്ന്. അപ്പോ നാരദമുനി ചോദിച്ചു, എന്താണ് യോഗിവര്യ, എന്ത് സഹായമാണ് ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ യോഗി പറയുകയാണ്, അങ്ങ് വൈകുണ്ഠത്തിൽ ചെന്ന് ആ മഹാപ്രഭുവിന്റെ, ആ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡനാഥന്റെ ദർശനം പ്രാപ്തമാക്കുന്ന വേളയിൽ ഒന്ന് അദ്ദേഹത്തിനോട് ചോദിക്കണം, എപ്പോഴാണ് ഈ ഉള്ളവന് മോക്ഷം ലഭിക്കുന്നത് എന്ന് ഒന്ന് ചോദിച്ചറിഞ്ഞ് വരാനായിട്ട് സാധിക്കുമോ എന്ന് നാരദമുനിയോട് വളരെയധികം അപേക്ഷിക്കുന്ന രീതിയിൽ ഈ യോഗിവര്യൻ പറയുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഈ അപേക്ഷ കേൾക്കുന്ന നാരദമുനി അദ്ദേഹത്തിന് വാഗ്ദാനം നൽകുകയാണ്, ഉറപ്പായിട്ടും വൈകുണ്ഠത്തിൽ പോകുന്ന സമയത്ത് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദർശനം പ്രാപ്തമാക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഈ സംശയത്തിന് ഉത്തരം കണ്ടെത്തിയിട്ടേ തിരിച്ചു വരികയുള്ളൂ എന്ന്. അങ്ങനെ അദ്ദേഹം വീണ്ടും ഭൂമിയിലൂടെ സഞ്ചരിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ അടുത്തതായി അദ്ദേഹം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണുന്നത് ഒരു ചെരുപ്പ് കുത്തിയെയാണ്. ചെരുപ്പ് കുത്തിയുടെ സമീപവും നാരദമുനി ചെല്ലുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ സമീപം പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുന്നിൽ അനേകം ചെരുപ്പുകൾ ഇരിക്കുന്നുണ്ട്. കേടായ ചെരുപ്പുകളും വൃത്തികേടായ ചെരുപ്പുകളും ഒക്കെയാണ് ഇരിക്കുന്നത്. വളരെയധികം മോശം അവസ്ഥയിൽ നിൽക്കുന്ന ചെരുപ്പുകളൊക്കെ അദ്ദേഹത്തിന്റെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ആവട്ടെ ഓരോ ചെരുപ്പുകൾ എടുത്ത് അതിനെ നേരാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചെരുപ്പുകൾ അദ്ദേഹം നേരാക്കുന്ന സമയത്തും അദ്ദേഹം നാരായണ മന്ത്രമാണ് ജപിച്ചുകൊണ്ടിരിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഈ മന്ത്രമാണ് അദ്ദേഹം ജപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുന്ന നാരദമുനിക്ക് വളരെയധികം സന്തോഷാവുകയാണ്. നാരദമുനി അദ്ദേഹത്തിന്റെ സമീപം ചെന്ന് നിൽക്കുന്നുണ്ട്. നാരദമുനിയെ കാണുന്ന ചെരുപ്പുകുത്തി ആവട്ടെ അത്ര ആനന്ദം കൊള്ളുകയാണ്. അദ്ദേഹത്തിന് വളരെ സന്തോഷമാവുകയാണ്. അതായത് ഭഗവാന്റെ ശ്രേഷ്ഠ ഭക്തനായ നാരദമുനിയെ ആ സമീപം കൺമുന്നിൽ കാണാനായിട്ട് സാധിച്ചു. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? നാരദമുനിയുടെ കാൽക്കലിൽ ചെന്ന് വീണ് അനുഗ്രഹം സ്വീകരിക്കുകയാണ്. അങ്ങനെ ആ ചെരുപ്പുകുത്തിയും നാരദമുനിയോട് ഒരു അപേക്ഷ വെക്കുകയാണ്. എന്താണ് ആ അപേക്ഷ? നാരദമുനിയോട് അദ്ദേഹം പറയുകയാണ്, അങ്ങ് വൈകുണ്ഠത്തിൽ പോകുന്ന സമയത്ത്, ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ആ ദർശനം പ്രാപ്തമാക്കുന്ന സമയത്ത് എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു തരണം എന്ന്. അപ്പോ നാരദമുനി ചോദിച്ചു, എന്താണ് ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തു തരേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ ചെരുപ്പുകുത്തി പറഞ്ഞു, എപ്പോഴാണ് എനിക്ക് ഈ ജന്മത്തിൽ നിന്ന് മോക്ഷം ലഭിക്കുക എന്ന് ഭഗവാനോടൊന്ന് ചോദിച്ചറിഞ്ഞ് വരാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നാരദമുനി പറഞ്ഞു, അതിനെന്താ, ഞാൻ എന്തായാലും ഭഗവാനോട് ഈ കാര്യം ചോദിച്ച് അങ്ങേക്ക് ഇതിനുള്ള ഉത്തരവുമായി മടങ്ങി വരുന്നതാണ് എന്ന്. അങ്ങനെ രണ്ടു പേരിപ്പോ നാരദമുനിയോട് മോക്ഷം എപ്പോഴാണെന്ന് അറിയാനായിട്ടുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നാരദമുനി വൈകുണ്ഠത്തിലേക്കുള്ളൊരു പ്രയാണം ആരംഭിച്ചു. അങ്ങനെ ഇവരുടെയൊക്കെ അഭ്യർത്ഥന മാനിച്ച് നാരദമുനി വൈകുണ്ഠത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് എത്തുന്ന നാരദമുനി ആ വൈകുണ്ഠത്തിന്റെ മുന്നിൽ നിൽക്കുന്ന രണ്ട് ദ്വാരപാലകന്മാരോടായിട്ട് പറയുകയാണ്, ഭഗവാനോടൊന്ന് പറയൂ, നാരദർ വന്നിട്ടുണ്ട് എന്ന് പറയാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ദ്വാരപാലകന്മാര് അകത്ത് ചെന്ന് ഭഗവാനെ അറിയിച്ചു. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, കുറച്ച് സമയത്തിന് ശേഷം മാത്രം നാരദമുനിയെ ഉള്ളിലേക്ക് കടത്തിവിട്ടാ മതിയെന്ന്. അങ്ങനെ ഭഗവാന്റെ ആ ഒരു സന്ദേശം നാരദമുനിയെ അറിയിക്കുകയാണ് ദ്വാരപാലകന്മാര്. ഇത് കേൾക്കുന്ന നാരദമുനി ആകെ അതിശയിച്ചു പോയി. അദ്ദേഹത്തിന് ഇതുവരെ വൈകുണ്ഠത്തിലെത്തി ഇങ്ങനെ ഭഗവാനെ കാണാനായിട്ട് കാത്തു നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഭഗവാനെ കണ്ടിട്ടേ മടങ്ങി പോവുകയുള്ളൂ എന്ന് തീരുമാനിച്ചു നിൽക്കുകയാണ് നാരദമുനി. അദ്ദേഹം കുറേ നേരം വൈകുണ്ഠത്തിന്റെ കവാടത്തിന്റെ മുന്നിലായിട്ട് കാത്തു നിൽക്കാനായിട്ട് തുടങ്ങി. കുറച്ച് സമയത്തിന് ശേഷം ദ്വാരപാലകരെ അയക്കുകയാണ് ഭഗവാൻ. ആ അവര് അവര് നാരദരെ അകത്തേക്ക് കടത്തിവിടൂ എന്ന് അറിയിക്കാനായിട്ടാണ് ദ്വാരപാലകരെ വരുന്നത്. അങ്ങനെ ഈ വൈകുണ്ഠത്തിന്റെ അന അനേകം കവാടങ്ങളൊക്കെ തുറന്ന് ആ നാരദമുനി ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ലക്ഷ്മി ദേവിയുണ്ട് സമീപമായിട്ട്. ഭഗവാൻ ഇങ്ങനെ പുഞ്ചിരി തൂകി ഇങ്ങനെ കടക്കുകയാണ് ആ ഒരു ക്ഷീരസാഗരത്തില്. അങ്ങനെ ഭഗവാനെ കാണുന്ന മാത്രയിൽ തന്നെ ഭഗവാന്റെ കാൽക്കൽ വീണ് അനുഗ്രഹം സ്വീകരിക്കുകയാണ് നാരദമുനി. അങ്ങനെ വളരെയധികം ആശങ്കയോടുകൂടി ഭഗവാനോട് നാരദമുനി ചോദിക്കുകയാണ്, ഭഗവാനെ, എന്തുകൊണ്ടാണ് ഭഗവാനെ ഇത്രയും അധികം നേരം ഞാൻ അങ്ങേക്കായി ആ ഒരു കവാടത്തിന്റെ മുന്നിൽ കാത്തു നിൽക്കേണ്ട ആവശ്യകത വന്നത്?
എന്ത് കർത്തവ്യമായിരുന്നു ഭഗവാനെ അങ്ങയുടെ പൂർത്തിയാക്കുന്നത് എന്ന് ഭഗവാനോടായിട്ട് നാരദർ വളരെയധികം സംശയത്തോടു കൂടിയും കുറച്ചധികം പരിഭ്രമത്തോടു കൂടിയൊക്കെ നാരദർ ചോദിച്ചു. അപ്പോൾ ഇത് കേൾക്കുന്ന ഭഗവാൻ ഒരു പുഞ്ചിരി തൂകി നാരദരോടായിട്ട് പറഞ്ഞു, നാരദരെ, ഞാനൊരു ചെറിയ കർത്തവ്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സൂചിയുടെ ദ്വാരത്തിലൂടെ ഒരു ആനയെ കേറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. അപ്പോൾ ഇത് കേൾക്കുന്ന നാരദർക്ക് ഒട്ടും തന്നെ വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. ഏ ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ ഒരു ആനയെ കയറ്റാനോ? അങ്ങ് എന്താണ് ഭഗവാനെ ഈ പറയുന്നത് എന്ന് നാരദർ ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അതെ, അങ്ങ് ഇത് വിശ്വസിക്കും, ഞാൻ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, ആട്ടെ, അങ്ങയുടെ വരവിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയിച്ചാലും പറഞ്ഞു. അപ്പോഴാണ് നാരദർ പറയുന്നത്, അങ്ങ് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡ നാഥനല്ലേ, അങ്ങേക്ക് അറിയാത്തതായിട്ട് എന്താണുള്ളത്? അങ്ങ് എന്നോട് പറഞ്ഞു തന്നാലും ആ ഒരു യോഗിക്കും ചെരുപ്പ് കുത്തിക്കുമൊക്കെ എപ്പോഴാണ് മോക്ഷം ലഭിക്കുക, എപ്പോഴാണ് ആർക്കാണ് ആദ്യാദ്യം മോക്ഷം ലഭിക്കുന്നത് എന്ന് അങ്ങ് ഒന്ന് പറഞ്ഞു തന്നാലും എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ നാരദരോടായിട്ട് പറഞ്ഞു, ആദ്യം കണ്ട ആ ഒരു യോഗിക്ക് ഇനിയും അനേകം ജന്മങ്ങൾ ജീവിച്ച് മരിക്കേണ്ടതുണ്ട്, എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് നാം മോക്ഷം കൊടുക്കുകയുള്ളൂ എന്ന്. എന്നാൽ ആ ചെരുപ്പ് കുത്തിക്കാവട്ടെ ഇനി ഈ ജന്മം എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് മോക്ഷം ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞു. ഇത് കേൾക്കുന്ന നാരദ മുനിക്ക് ആകെ ആശ്ചര്യം തോന്നി. ആ യോഗി ആവട്ടെ അദ്ദേഹത്തിന് അനേകം ശിഷ്യന്മാരുണ്ട്. അദ്ദേഹം എല്ലാ സമയവും ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ഉച്ചരിച്ചും ഭഗവാനെ കുറിച്ചുള്ള കഥകൾ പ്രചരിപ്പിച്ചും ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ഇനിയും അനേകം ജന്മങ്ങൾ വേണ്ടിയിരിക്കുന്നു മോക്ഷത്തിന്. എന്നാൽ ഈ ചെരുപ്പുകുത്തി ആവട്ടെ ഒരു സാധാരണക്കാരൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കർമ്മം ചെയ്തുകൊണ്ട് ജീവിക്കുന്നു. എന്തുകൊണ്ടാണ് ഭഗവാനെ ഇതിങ്ങനെ എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ നാരദരോടായിട്ട് പറഞ്ഞു, അങ്ങ് ഭൂമിയിൽ ചെന്ന് ഇരുവരോടുമായി അവരുടെ മോക്ഷത്തിന്റെ സമയം എപ്പോഴാണ് എന്ന് അറിയിച്ചാലും അങ്ങേക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാകുന്നതാണ്. അപ്പോൾ അവർ അങ്ങയോട് ചോദിക്കും, വൈകുണ്ഠത്തിൽ ചെന്ന സമയത്ത് നാം എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ നാം അങ്ങേക്ക് എന്തുത്തരമാണോ തന്നത് അതേ ഉത്തരം തന്നെ അവരോടും പറയുക. അതായത് ഒരു സൂചിയുടെ ദ്വാരത്തിന്റെ ഉള്ളിലൂടെ നാം ഒരു ആനയെ കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. ഇതിലൂടെ അങ്ങേക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കും എന്തുകൊണ്ടാണ് ആ ഒരു ചെരുപ്പ് കുത്തിക്ക് ആദ്യം മോക്ഷം ലഭിച്ചത് എന്ന്. അങ്ങനെ ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ട് നാരദർ ഭൂമിയിലേക്കുള്ള പ്രയാണം ആരംഭിച്ചു. ആദ്യം തന്നെ നാരദർ ആ യോഗിയുടെ സമീപം പോയി. നാരദരെ കാണുന്ന യോഗി അദ്ദേഹത്തിന്റെ ധ്യാനത്തിൽ നിന്ന് വളരെയധികം പെട്ടെന്ന് ഞെട്ടി എഴുന്നേക്കുകയാണ്. അങ്ങനെ നാരദരെ കാണുന്ന മാത്രയിൽ തന്നെ അദ്ദേഹം നാരദരുടെ അനുഗ്രഹം വാങ്ങുന്നുമുണ്ട്. അങ്ങനെ നാരദരോട് അദ്ദേഹം ചോദിച്ചു, അങ്ങേക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിച്ചുവോ? എന്താണ് അങ്ങ് പോകുന്ന സമയത്ത് ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്? എന്ത് കർത്തവ്യത്തിലായിരുന്നു ഭഗവാൻ ഏർപ്പെട്ടത് എന്ന് ആ ഒരു യോഗി നാരദരോട് ചോദിക്കുകയാണ്. അപ്പോൾ നാരദർ പറഞ്ഞു, അദ്ദേഹം ഒരു സൂചിയുടെ ദ്വാരത്തിന്റെ ഉള്ളിലൂടെ ആനയെ കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അതായത് ഭഗവാൻ ഒരു സൂചിയുടെ ദ്വാരത്തിന്റെ ഉള്ളിലൂടെ ആനയെ കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ആ ഒരു യോഗിയോട് നാരദർ പറഞ്ഞു. ഇത് കേൾക്കുന്ന യോഗി ആകെ അന്തം വിട്ട് നാരദരോട് ചോദിക്കുകയാണ്, എന്താണ് നാരദരെ അങ്ങ് ഈ പറയുന്നത്? എങ്ങനെയാണ് ഒരു സൂചിയുടെ ദ്വാരത്തിന്റെ ഉള്ളിലൂടെ ഒരു ആനയെ കയറ്റാനായിട്ട് സാധിക്കുന്നത്? അങ്ങ് നമ്മെ കളിയാക്കുകയാണോ എന്ന് ചോദിച്ചു. അങ്ങ് വൈകുണ്ഠത്തിൽ ചെന്നില്ല അല്ലേ? ഭഗവാന്റെ ദർശനം പ്രാപ്തമാക്കാനായിട്ട് സാധിച്ചില്ല അല്ലേ എന്നൊക്കെ ആ ഒരു യോഗി നാരദരോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ നാരദർ പറഞ്ഞു, അല്ല, ഞാൻ ഭഗവാന്റെ ദർശനം പ്രാപ്തമാക്കി, ഭഗവാൻ ഇത് തന്നെയായിരുന്നു അവിടെ ചെയ്യുന്നുണ്ടായിരുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് കേൾക്കുന്ന യോഗി ആവട്ടെ നാരദർ പറയുന്ന വാക്കുകൾ ഒട്ടും തന്നെ വിശ്വസിക്കുന്നില്ല. അപ്പോൾ യോഗി മിണ്ടാതെ പിന്നെ നാരദരോട് അധികമൊന്നും സംസാരിക്കാതെ നാരദരെ വന്ദിച്ച് ആ ഒരു സ്ഥലത്ത് നിന്ന് അദ്ദേഹം മാറിപ്പോവുകയാണ്. പിന്നീട് നാരദർ എത്തുന്നത് ചെരുപ്പുകുത്തിയുടെ സമീപമായിരുന്നു. അങ്ങനെ ചെരുപ്പുകുത്തിയുടെ സമീപം എത്തുന്ന നാരദരോട് ചെരുപ്പുകുത്തി വളരെയധികം ഭക്തിയോടുകൂടി അദ്ദേഹത്തിന്റെ അനുഗ്രഹം സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ നാരദരോട് ചോദിക്കുകയാണ്, നാരദരെ, നാരദമുനി, അങ്ങ് വൈകുണ്ഠത്തിൽ ചെന്നുവോ? ഭഗവാനെ കാണാനായിട്ട് അങ്ങേക്ക് സാധിച്ചുവോ? ഭഗവാൻ അങ്ങ് ചെല്ലുന്ന സമയത്ത് എന്തായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്? എന്ത് കർത്തവ്യത്തിലായിരുന്നു അല്ലെങ്കിൽ എന്ത് ലീലയിലായിരുന്നു അദ്ദേഹം ഏർപ്പെട്ടത് എന്ന് ആ ഒരു ചെരുപ്പുകുത്തി നാരദരോടായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ നാരദർ ഇതേ ഉത്തരം തന്നെ കൊടുത്തു. അദ്ദേഹം ഒരു സൂചിയുടെ ദ്വാരത്തിന്റെ ഉള്ളിലൂടെ ഒരു ആനയെ കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേൾക്കുന്ന ചെരുപ്പുകുത്തി ആവട്ടെ ആകെ ആശ്ചര്യച്ചു. അദ്ദേഹത്തിന്റെ മുഖത്ത് വളരെയധികം വലിയ സന്തോഷം കാണാനായിട്ട് സാധിച്ചു. അദ്ദേഹം ചോദിക്കുകയാണ്, ആണോ, ഭഗവാൻ ഇത്തരം ലീലയായിരുന്നോ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്? ഭഗവാന്റെ ഈ ഒരു ലീല അങ്ങേക്ക് കാണാനായിട്ട് സാധിച്ചുവോ എന്ന് ചോദിച്ചു. അപ്പൊ നാരദമുനി ആ ഒരു ചെരുപ്പുകുത്തിയോട് ചോദിക്കുകയാണ്, അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോ ചെരുപ്പുകുത്തി പറഞ്ഞു, എന്താണ് വിശ്വസിക്കാൻ സാധിക്കാത്തത്? ഭഗവാൻ എന്ന് പറയുന്നത് ഈ സർവ്വചരാചരത്തെയും നിയന്ത്രിക്കുന്ന ആളാണ്. ആ ഇത്രയും വലിയ സർവചരാചരത്തെ നിയന്ത്രിക്കുന്ന ഒരു ആൾക്ക് ഈ ഒരു ചെറിയ കാര്യം ചെയ്യാനാണോ സാധിക്കാത്തത്? അദ്ദേഹം ഗോവർദ്ധനഗിരി ഒരു ചെറുവിരൽ കൊണ്ട് ഉയർത്തിയ ആളാണ് ഭഗവാൻ. അദ്ദേഹം ദ്രൗപദിയുടെ എല്ലാ മാനവും അഭിമാനവും സംരക്ഷിച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ദ്രൗപദിക്ക് വേണ്ടി വസ്ത്രാവതാരമാണ് എടുത്തിരിക്കുന്നത്. അത്ര വലിയ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഒരു ആയുധം പോലും എടുക്കാതെ ആ ഒരു വലിയ സഭയെ, ആ ഒരു വലിയ ഒരു സൈന്യത്തെ ജയിപ്പിച്ചെടുത്ത ആളാണ് അദ്ദേഹം. വെറുമൊരു സാരഥിയായി നിന്നുകൊണ്ട് ഭഗവാൻ ആ സർവ്വ സൈന്യത്തെയും ജയിപ്പിച്ചെടുത്ത ആളാണ്.
ധർമ്മം പുനഃസ്ഥാപിച്ച ആളാണ് ഭഗവാൻ. ഉത്തരയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ജീവൻ നഷ്ടപ്പെട്ട പരീക്ഷിത്തിനെ ഗർഭപാത്രത്തിന്റെ അകത്ത് ഒരു കവചം തന്നെ സൃഷ്ടിച്ച് ജീവൻ തിരിച്ചു നൽകി ആ ഒരു ശിശുവെ ശിശുവിനെ രക്ഷിച്ചെടുത്ത ആളാണ് ഭഗവാൻ. ആ ഭഗവാന് എന്താണ് സാധിക്കാത്തത് എന്ന് ആരാണ് ചോദിക്കുന്നത്? ചെരുപ്പ് കുത്തി ഈ ഒരു നാരദരോട് ചോദിക്കുകയാണ്. ചെരുപ്പുകുത്തിയുടെ ഈ വാക്കുകൾ കേൾക്കുന്ന നാരദമുനി ആവട്ടെ ആകെ അന്തം വിട്ടു പോവുകയാണ്. നാരദമുനിയുടെ ഉള്ളിലും ഒരു വലിയ ചിന്തയുണ്ടായിരുന്നു, ഒരു അഹന്ത കുടിയേറിയിട്ടുണ്ടായിരുന്നു. അതായത് ഭഗവാന്റെ സർവശ്രേഷ്ഠനായ ഭക്തൻ നാരദമുനിയാണ് എന്നുള്ളൊരു ചെറിയ ചിന്ത. ആ ചിന്തയും അതോടുകൂടി ഇല്ലാതെയായി തീർന്നു. അപ്പോൾ നാരദമുനി അദ്ദേഹത്തിനോട്, ചെരുപ്പുകുത്തിയോട് പറയുകയാണ്, ആ ഭഗവാനെ ഭഗവാനെ നേരെ ഇത്തരമൊരു കാഴ്ചപ്പാടുള്ള അങ്ങയുടെ ഭക്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്. അങ്ങേക്ക് ഈ ജന്മം തന്നെ മോക്ഷം ലഭിക്കുമെന്നാണ് ഭഗവാൻ എന്നെ അറിയിച്ചത്. അതുകൊണ്ട് അങ്ങ് തന്നെയാണ് ഭഗവാന്റെ പരമഭക്തൻ എന്ന് നാരദമുനി ആ ഒരു ചെരുപ്പുകുത്തിയോട് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചെരുപ്പുകുത്തിയുടെ കണ്ണിലൂടെ ധാരധാരയായ അശ്രുക്കൾ പൊഴിയുകയാണ്. അദ്ദേഹം ആകാശത്തിലേക്ക് നോക്കി ഭഗവാൻ നാരായണനെ, വാസുദേവനെ വലിയ ശബ്ദത്തിലൂടെ വിളിക്കുകയാണ്. ഭഗവാനെ, വാസുദേവ, നാരായണ, അച്യുത, കേശവ എന്നൊക്കെ ഭഗവാന്റെ അനേകം നാമങ്ങള് ആകാശത്തിലേക്ക് നോക്കി അദ്ദേഹം വിളിക്കുകയാണ്. അതിശക്തമായിട്ട് തന്നെ ഭഗവാനെ വിളിക്കുകയാണ്. ഭക്തന്റെ വിളി കേട്ട് ഭഗവാൻ അതാ സ്വർണ്ണ രഥത്തിലേറി ഭൂമിയിൽ ഭക്തന്റെ സമീപമായി വരികയാണ്. അങ്ങനെ ചെരുപ്പുകുത്തിയുടെ സമീപമായിട്ട് ഭഗവാൻ സ്വർണ്ണരഥത്തിൽ വന്ന് ഇറങ്ങുകയാണ്. ഭഗവാനെ കാണുന്ന മാത്രയിൽ തന്നെ ചെരുപ്പുകുത്തിയുടെ കണ്ണിലൂടെ ധാരധാരയായ അശ്രുക്കൾ പൊഴിയുകയാണ്. അദ്ദേഹത്തിന്റെ ശരീരം മുഴുവൻ വെട്ടി വേർക്കാനായിട്ട് തുടങ്ങി. ഭഗവാനെ കണ്ടതിന്റെ ആ സന്തോഷത്തിലും അദ്ദേഹത്തിന്റെ മോക്ഷം അദ്ദേഹത്തിന്റെ വളരെ അടുത്തെത്തി എന്നറിയുന്ന ആ മാത്രയിൽ തന്നെ അദ്ദേഹത്തിന്റെ ശരീരത്തിലൂടെ അങ്ങനെ വേർപ്പ് തുള്ളികൾ ഒഴുകാനായിട്ട് തുടങ്ങി. ഭഗവാനെ കണ്ട മാത്രയിൽ തന്നെ അദ്ദേഹം ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കാനായിട്ട് തുടങ്ങി. ഭഗവാനെ എന്ന് വിളിച്ച് കരയാനായിട്ട് തുടങ്ങി അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തെ കോരിയെടുക്കുകയാണ് ഭഗവാൻ. എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, മതി, ഇനി നിന്റെ വാസം അങ്ങ് വൈകുണ്ഠത്തിലാണ് എന്ന് ഭഗവാൻ അദ്ദേഹത്തിനോടായിട്ട് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ അദ്ദേഹത്തെ മെല്ലെ കൈപിടിച്ച് കയറ്റി അദ്ദേഹത്തിന്റെ രഥത്തിൽ കയറ്റിയിരുത്തുകയാണ് ഭഗവാൻ. ആ ഒരു ചെരുപ്പ് കുത്തിയുടെ ആ ഒരു ഭൗതികമായ ശരീരം ആ ഒരു ഭൂമിയിൽ തന്നെ അങ്ങ് വീഴുകയാണ്. അദ്ദേഹത്തിന്റെ ആത്മാവാട്ടെ ഭഗവാന്റെ കൂടെ അദ്ദേഹത്തിന്റെ രഥത്തിലേറി അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് യാത്രയാവുകയാണ്. ഇത് കാണുന്ന നാരദമുനിക്കാവട്ടെ വളരെ വലിയൊരു അനുഭവമാണ് ഉണ്ടാവുന്നത്. നാരദമുനിയുടെ ഉള്ളിലുള്ള ആ ഒരു ചെറിയ അഹന്ത പോലും അങ്ങനെ അങ്ങോട്ട് ഇല്ലാതെയായി തീർന്നു. ഇതാണ് യഥാർത്ഥ ഭക്തിയുടെ കഥ എന്ന് പറയുന്നത്. നമ്മൾ ഈ ലോകത്ത് അനേകം പേര് ഭഗവാനെ വിശ്വാസമുണ്ട്, ഭഗവാനെ ഇഷ്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
പക്ഷേ ഭഗവാനോടുള്ള വിശ്വാസം എന്ന് പറയുന്നത് അടിയുറച്ചതായിരിക്കണം. ഭഗവാന്റെ ചരിത്രം തന്നെ നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. ഭഗവാൻ ഒരു സാധാരണ വ്യക്തിയല്ല. ഭഗവാൻ എന്ന് പറയുന്നത് ഈ സർവ്വചരാചരങ്ങളുടെയും നാഥനാണ്. ആ നാഥനെ നമ്മൾ ഒരിക്കലും ഒരു നിസ്സാരക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണാനായിട്ട് പാടില്ല. അതായത് കാരണം ചെറിയ പ്രായത്തിൽ തന്നെ അനേകം രാക്ഷസന്മാര് ഭഗവാനെ വധിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അവരെയൊക്കെ തക്കതായ മറുപടി കൊടുത്താണ് ഭഗവാൻ പറഞ്ഞു വിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഗോവർദ്ധനഗിരി ഒരു ചെറുവിരൽ കൊണ്ട് ഉയർത്തിയ ആളാണ് നമ്മുടെ ഭഗവാൻ എന്ന് പറയുന്നത്. അതേപോലെ മണ്ണ് വാരി തിന്ന സമയത്ത് അമ്മ ശാസിക്കാനായിട്ട് വന്നു. ആ വായ തുറന്ന് സർവപ്രപഞ്ചവും ആ അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്ത ആളാണ് ആ ഒരു മഹാപ്രഭു എന്ന് പറയുന്നത്. വിഷസർപ്പമായ കാളിയന്റെ മേലെ നടനമാടിയ ആളാണ് നമ്മുടെ ഭഗവാൻ. ദരിദ്രയായ പഴവിൽപ്പനക്കാരിയെ ധനാഢ്യയാക്കിയ ആളാണ് നമ്മുടെ ഭഗവാൻ. രാധാദേവിയോടുമൊത്ത് അനേകം ഗോപികമാരോടൊത്തും ഒരേ സമയം രാസലീലയാടിയ ആളാണ് നമ്മുടെ കണ്ണൻ. കൂനിയായ കുബ്ജയെ ഒരു നിമിഷം കൊണ്ട്, ഒരു സ്പർശനം കൊണ്ട് അതിസുന്ദരിയാക്കിയ ആളാണ് നമ്മുടെ ഭഗവാൻ. അതിശക്തിശാലിയായ കംസനെ മർദ്ദിച്ച് തോൽപ്പിച്ച് വധിച്ച ആളാണ് നമ്മുടെ കണ്ണൻ. ദരിദ്രനായിരുന്ന സുധാമാവിനെ ധനാഢ്യനാക്കിയ ആളാണ് നമ്മുടെ കണ്ണൻ. ദ്രൗപദി അത്രയധികം വിഷമഘട്ടത്തിൽ ഭഗവാനെ വിളിച്ച സമയത്ത് വസ്ത്രാവതാരമെടുത്ത ദ്രൗപദിയുടെ അന്തസ്സിനും അഭിമാനത്തിനും കാവലായി നിന്ന ആളാണ് നമ്മുടെ ഭഗവാൻ. പാർത്ഥന്റെ സാരഥിയായ ആളാണ് നമ്മുടെ ഭഗവാൻ. ഒരായുധം പോലും എടുക്കാതെ ആ ഒരു സർവ്വ സൈന്യത്തെയും വിജയിപ്പിച്ചെടുത്ത ആളാണ് നമ്മുടെ കണ്ണൻ. ധർമ്മത്തെ പുനഃസ്ഥാപിച്ച ആളാണ് നമ്മുടെ ഭഗവാൻ. ആ ഉത്തരയുടെ ഗർഭപാത്രത്തിൽ പരീക്ഷിത്ത് അത്രയേറെ വലിയ പരീക്ഷണം നേരിട്ടപ്പോൾ ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ ഒരു കവചമായി നിന്നുകൊണ്ട് പരീക്ഷിത്തിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ് നമ്മുടെ ഭഗവാൻ. ആ ഭഗവാനെ നമ്മൾ ഒരിക്കലും ചെറിയ ത്രാസിലൊന്നും അളക്കാനായിട്ട് പാടില്ല എന്നല്ല, ഭഗവാനെ അളക്കാൻ പോലും നമുക്ക് യോഗ്യത എത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. ഇത്രയൊക്കെ ഭഗവാന് നമുക്കായിട്ട് ഈ ലോകത്തിനായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു വെളിച്ചമായി, ഒരു സത്യമായി ഭഗവാൻ എന്നും നിലകൊള്ളും. അതുകൊണ്ട് അദ്ദേഹത്തിന് അടിയുറച്ച് വിശ്വസിച്ചോളൂ അദ്ദേഹത്തെ. അദ്ദേഹം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ കഥ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ കഥയും ഞാൻ ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.